വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് 15 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ പാലാ മീനച്ചിൽ മറ്റക്കാട് സോജൻ എം.എസ്. പിടിയിൽ. പാലാ പോലീസ് അറസ്റ്റ് ചെയ്ത ഇയാളെ കാഞ്ഞിരപ്പള്ളി കോടതിയിൽ ഹാജരാക്കി.
ഈ കേസിലെ മറ്റു പ്രതികളായ പാലാ മുരിക്കുമ്പുഴ സ്വദേശികളായ ദമ്പതികൾ ജോജോയും ഭാര്യ സിനുവും ഒളിവിലാണെന്ന് പോലീസ് പറഞ്ഞു. ന്യൂസിലാൻഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് മൂന്നു പേരിൽ നിന്നായി 15 ലക്ഷം രൂപ തട്ടിയെടുത്തതായാണ് പരാതി. ഇപ്പോൾ പിടിയിലായ സോജൻ മുമ്പ് മറ്റൊരു സ്ത്രീ വിഷയ കേസിൽ പിടിയിലായിരുന്നുവെന്ന് പാലാ എസ്ഐ കെ ദിലീപ് കുമാർ പറഞ്ഞു. ഇപ്പോൾ അലുമിനിയം ഫാബ്രിക്കേഷൻ ജോലികൾ കരാറെടുത്ത് നടത്തി വരികയായിരുന്നു ഇയാളെന്ന് പോലീസ് പറഞ്ഞു. ഇതിനിടയിലാണ് ജോലി തട്ടിപ്പിന് ശ്രമിച്ച് പിടിയിലായത്. വിളക്കുമരുത്, പാലക്കാട്, മീനച്ചിൽ, കുറ്റിലം എന്നിവിടങ്ങളിൽ ഇയാൾ മാറി മാറി താമസിച്ചു വരികയായിരുന്നു. പാലാ police station sub inspector Dileep Kumar K, JSI Biju Cherian, SCPO Santhosh, CPO Abhilash, CPO Mithun എന്നിവർ അടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. I4U news, Pala.